ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters അടുത്ത മത്സരം നടക്കുന്നത് ഫെബ്രുവരി 15-ാം തീയതിയാണ്. അപ്പോൾ നിലവിൽ Kerala Blasters താരങ്ങളെല്ലാം ചെറിയൊരു ബ്രേക്കിലാണ്. അപ്പോൾ ഒന്ന് രണ്ട് അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇഷ്ടം ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത മത്സരം ഫെബ്രുവരി 15-നായതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക് Kerala Blasters താരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെറിയൊരു വെക്കേഷനിലാണ്. വിദേശ താരങ്ങളടക്കം ഇപ്പോൾ വെക്കേഷനിലാണ്. എന്തായാലും ചെന്നൈയിനെതിരെ 3-1-ന് വിജയിക്കാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് Kerala Blasters ഉള്ളത്. ഇനി ഓരോ മത്സരവും നമുക്ക് ഫൈനൽ പോലെയാണ്, എല്ലാം നിർണായകമാണ്. ഇത് ലൂണ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യ നിർണായക മത്സരം മോഹൻ ബഗാനെതിരെയാണ്, ശക്തരായ എതിരാളികളാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിന് വേണ്ടിയാണ് ഇപ്പോൾ Kerala Blasters ആരാധകർക്ക് കാത്തിരിക്കുന്നത്. അപ്പോൾ Kerala Blasters ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബികാഷ് യുംനം എന്ന താരത്തെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. മുൻ ചെന്നൈ FC താരം കൂടിയായുള്ള ബികാഷ് യുംനത്തിന് ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെ Kerala Blasters വേണ്ടി കളിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ മോഹൻ ബഗാനെതിരായുള്ള മത്സരത്തിൽ താരം അവൈലബിൾ ആയിരിക്കും എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായുള്ള റിപ്പോർട്ട് വന്നിട്ടുള്ളത്. കൊച്ചിയിൽ നടക്കുന്ന എൽ ക്ലാസിക്കോ മത്സരത്തിൽ താരം അവൈലബിൾ ആയിരിക്കും എന്നാണ് ആ റിപ്പോർട്ട്. 21 വയസ്സുകാരനായിട്ടുള്ള ഡിഫൻഡറാണ് ബികാഷ് യുംനം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസിനെ കുറിച്ചാണ്. Kerala Blasters ഈ ഒരു ISL സീസണിലെ ടോപ്പ് സ്കോററാണ് ജീസസ്. വളരെ വൈകിട്ടാണ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിലൂടെ താരത്തെ Kerala Blasters സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ താരം പെട്ടെന്ന് തന്നെ അഡാപ്റ്റ് ആവുകയും Kerala Blasters വേണ്ടി ഒരുപാട് ഗോളുകൾ സ്കോർ ചെയ്യുകയും ചെയ്തു. ഈ ഒരു ISL സീസണിൽ താരം ഇതുവരെ 11 ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. Kerala Blasters വേണ്ടി ഒരുപാട് നിർണായക ഗോളുകളും താരം നേടിയിട്ടുണ്ട്. ഈ ഒരു ISL സീസണിലെ ഏറ്റവും മികച്ച സൈനികളിൽ ഒന്നാണ് ജീസസ്. മികച്ച സ്ട്രൈക്കർമാരെ എത്തിക്കുന്ന കാര്യത്തിൽ Kerala Blasters എസ് ആയിട്ടുള്ള കരോളിസ് പുലിയാണ്. മുമ്പത്തെ സ്ട്രൈക്കർമാരായിട്ടുള്ള ദിമിത്രിയോസ് ഡയമന്റകോസും അൽവാരോയും ഡയസിനെയൊക്കെ നമുക്ക് അറിയാവുന്നതാണല്ലോ. പക്ഷെ പലപ്പോഴും മികച്ച ഫോമിൽ കളിക്കുന്ന ഈ താരങ്ങളെ Kerala Blasters പിന്നീടുള്ള സീസണിൽ കൈവിടാറുണ്ട്. ആ ഒരൊറ്റ സീസണിന് ശേഷം ഡയസിനെയും അൽവാരോയും കൈവിട്ടു. ഈ ഒരു സീസണിലേക്ക് ദിമിയെയും Kerala Blasters എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിച്ചില്ല. ഇതുപോലെ ജീസസ് ജിമിനസിനെയും അടുത്ത സീസണിൽ Kerala Blasters കൈവിടുമോ എന്നുള്ളത് തന്നെയാണ് Kerala Blasters ആരാധകർക്കുള്ള ആശങ്ക. അടുത്ത സീസണിലേക്ക് താരത്തെ സ്വന്തമാക്കാനായി മറ്റു ക്ലബ്ബുകൾ വമ്പൻ ഓഫറുകളുമായിട്ട് രംഗത്ത് വരുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ ജീസസിനെ 2 വർഷത്തെ കോൺട്രാക്റ്റിലാണ് Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. താരത്തെ മറ്റൊരു ക്ലബ്ബ് സൈൻ ചെയ്യണമെങ്കിൽ വമ്പൻ ട്രാൻസ്ഫർ ഫീ Kerala Blasters നൽകേണ്ടി വരും. ISLന്റെ ഈ ഒരു ആഴ്ചയിലെ ടീം ഓഫ് the week പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kerala Blasters 2 താരങ്ങൾ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Adrian ലൂണയും കോറോ സിംഗുമാണ് ആ താരങ്ങൾ. ഈ ഒരാഴ്ചയിലെ ഏറ്റവും മികച്ച കോച്ച് എന്ന് പറയുന്നത് Kerala Blasters താൽക്കാലിക കോച്ചായിട്ടുള്ള TG പുരുഷോത്തമനാണ്. Kerala Blasters കഴിഞ്ഞ മത്സരത്തിലെ മികച്ച പ്രകടനത്തിനുള്ള ഒരു അംഗീകാരം തന്നെയാണിത്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.